അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് I P C Shalem, I P C അല്ല, പി സി എന്ന് പറയത്തില്ലല്ലേ, Shalem Bible College, Shalem Bible College വടാപുരത്തെ നമ്മുടെ പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലാണ് ഇരിക്കുന്നത്.
Salem Bible College and Saint Mary
നമ്മുടെ പ്രിൻസിപ്പൽ റവറൻ ഡോക്ടർ ഫിന്നി കുരുവിള നമ്മുടെ പഴയ ഒരു സ്നേഹിതനാണ്. ഞങ്ങളെല്ലാം ഒന്നിച്ച് P U I P I C P F ലൂടെയൊക്കെ പ്രവർത്തിച്ച് അങ്ങനെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഫിന്നി ഡോക്ടർ ഫിന്നി പഴു കുരുവിളയെക്കുറിച്ചല്ല, ഫിന്നി പഴൂരെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഊർജ്ജസ്വലനായ വളരെ നേതൃത്വ പാടവമുള്ള ഒരു ദൈവദാസനാണ്. കോളേജ് പഠിക്കുന്ന സമയത്ത് കോളേജ് യൂണിയൻ്റെ പ്രസിഡൻ്റാണ്, സെക്രട്ടറിയാണ്.
സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
അതെ, മണ്ടാട് കോളേജ് യൂണിയൻ്റെ സെക്രട്ടറിയൊക്കെ ആയിട്ട് അങ്ങനെ നേതൃത്വ പാഠം ചെറിയ പ്രായത്തിൽ തന്നെ ലീഡർഷിപ്പ് തെളിയിച്ച ആളാണ്. ഞങ്ങളൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഡാളസിൽ നിന്ന് പാസ്റ്റർ പി സി ജേക്കബ് പ്രത്യേകം എന്നെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ പിന്നെ സാറിൻ്റെ അടുക്കൽ ചെന്നെല്ലാം കണ്ടിട്ടൊക്കെ പോരാവുള്ളൂ. അപ്പോൾ കണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇരിക്കുന്നത്. അദ്ദേഹത്തെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ വളരെ ഉത്തരവാദിത്തോടെ അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായിരിക്കുന്ന ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ വൈഫ് സിക്കാണ് വർഷങ്ങളായിട്ട്, നമുക്കറിയാം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ രീതിയിൽ അദ്ദേഹം എൻ്റെ ഒരു ബന്ധുക്കാരനും കൂടിയാണ്. പിന്നെ പ്രേമിൻ്റെ ബന്ധത്തിലുള്ള ഒരു ബന്ധം, ആ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുമുണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരി പിന്നെ സാറ് ഞങ്ങൾ ചെറുപ്പത്തിൽ പി യു പി തൊട്ട് ഒക്കെ പ്രവർത്തിച്ച് വന്ന് ഓർക്കുന്നു, സന്തോഷമായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ഒരു നല്ല ഒരു വലിയ പൊസിഷനിൽ ദൈവം അദ്ദേഹത്തെ ആക്കിയിരിക്കുന്നു. പക്ഷേ പി എം ഫിലിപ്പിൻ്റെ ഹൈരാർക്കി തുടരുവാൻ, അല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങി വെച്ച ആ ദർശനം അടുത്ത തലമുറയിലേക്ക് കൊണ്ടുവന്ന് ചൂടെ വിശാലമായ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഡോക്ടർ ഫിന്നി കുരുവിളയെ ദൈവം തിരഞ്ഞെടുത്ത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പാസ്റ്റർ പി എം ഫിലിപ്പിന് നമുക്ക് രണ്ട് മക്കളാണ്. ഈശോ ഫിലിപ്പ് മരിച്ചപ്പോൾ ഞാൻ കാനഡ ശവടക്കത്തിന് പോയിരുന്നു. അദ്ദേഹം അത്യാസന്ന എന്ന നിലയിലായിരുന്നപ്പോഴും പല പ്രാവശ്യം അവിടെയൊക്കെ പോയി കണ്ടു. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ അവിടെ ചെയ്തു. ഇപ്പോൾ നമ്മുടെ പ്ലുസാന മകൻ ഫിന്നിച്ചാനും ആ ആ
First principal Pastor T G Oommen, second principal Pastor P M Philip, third is Eesho Philip, fourth one is chronological.
ആ ശരി. അപ്പം നാലാമത്തെ നാലാമത്തെ ഈ ബൈബിൾ കോളേജിൻ്റെ ബൈബിൾ സെമിനാരിയുടെ നാലാമത്തെ പ്രിൻസിപ്പലാണ് ഡോക്ടർ ഫിന്നി കുരുവിള.
എഴുപത് വർഷം, സെവൻറ്റി ഇയർ, സെവൻറ്റി ഇയർ.
എഴുപത് വർഷം എഴുപത് വർഷം അതെ എഴുപത് വർഷമായി.
നമുക്ക് പതിനാല് സ്റ്റേറ്റിൽ നിന്ന് അറുപത്തിയെട്ട് സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്.
Okay.
That's a mission. We are sending the people from here to uh, then first of all, the Pastor P M Philip is starting this Bible college for North Indian mission. That is a burden. So that time we are sending many of them to North India and different part of the world. The prominent leaders were came from here.
Joy, Pastor Matthew, uh, Thomas Matthew, the founder of the Philadelphia Church, Pastor K C John, Pastor K C Thomas, Pastor K C Samuel, and Koshi Vaidyan, and uh, many, many of them are from this college, and also God chose this college for a preparation for the leaders of the Pentecostal community.
അതെ,
And uh, nowadays we are um, bring the students from the North Indian villages and also the churches. The North Indian churches, the pastors are very, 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 they are not able to teach the people because they are have no idea about the Christian theology. So because of that, we are bring the students from the the the, sub, the assistants and also lay leaders of the church, and uh, give proper training in Christian ministry, ministerial training, and also the theological, and uh, every in all way the necessary holistic developments provided, and uh, then we send back to the same venue for the benefit of the North Indian Mission. That is the main uh, function. We are, we are pedagogical system is changed to Malayalam English medium, and also we are including more than, uh, along with the theological studies, we are added two more subjects, supportive subjects. Because one is that a physician practitioner course of is, is uh, sponsor is organized by the uh, auspicious of the Vellore Medical College. They are instituting, they are introducing that course for interior uh, mission, the interior mission. Those who are those who are working in a very interior place, there is no presence of physician or clinic in that particular community. They are depending the witchcrafts and other more. So in that particular situation, the pastor will be facilitate that, facilitating that uh, the physician, uh, that medical care for the people, and also he protect themselves, himself also. The second one is that is the project management, and also the business that is a ability, the people is enabled to is to con is arrange the and organizing the project of the church. Sometimes the building, and also keeping the accounts, and also the some um, some sister programs of the church along with the church, like uh, the child children's home and orphanage or anything. So that is also, that was also they are enabled to, um, to organize that is. So these two will, uh, we will, we are providing, we are offering these two subjects along with the theology studies for the holistic development of the leader. Okay.
Okay. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ശാലേം ബൈബിൾ കോളേജിൻ്റെ വിശദാംശങ്ങൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഫിന്നി കുരുവിള നൽകിയിരിക്കുന്നത്. ഇനിയിപ്പം അല്പസമയത്തുള്ളിൽ ചാപ്പൽ സർവീസ് ആരംഭിക്കാൻ പോവാണ്.
The ഫോട്ടോ
അത് തന്നെ, അത് നമുക്ക് പിന്നെ എടുക്കാം അല്ലേ?
അതുകൂടി ഇതിൻ്റെ കൂടെ കൂട്ടും.
ഓക്കെ, ഞാനൊന്ന് പോസ് കഴിഞ്ഞേക്കട്ടെ. ഇത് നമ്മുടെ ചാപ്പൽ സർവീസ് കഴിഞ്ഞ് നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ കോളേജിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇതാണ് നമ്മുടെ റിനോവേറ്റ് ചെയ്ത ശാലേം Bible college Bible chapel. Bible ചാപ്പലിന് മുമ്പിലെ പ്രിൻസിപ്പൽ ഡോക്ടർ ഫിന്നി കുരുവിള പഴവൂർ നിൽക്കുന്നു. അങ്ങനെ മറ്റ് പല മറ്റ് അധ്യാപകരുണ്ട്. രാവിലെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. മഴ രാവിലെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി നല്ല തെളിഞ്ഞ അന്തരീക്ഷം. ഇന്ത്യയുടെ എത്ര സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ട്?
ഫോർട്ടീൻ പതിനാല് പതിനാല്
നാ പതിനാല് പതിനാല് സംസ്ഥാനം നിന്നുള്ള വിദ്യാർത്ഥികൾ ഇപ്പം നമ്മുടെ I P C sorry Shalem Bible കോളേജിൽ പഠിക്കുന്നുണ്ടെന്നുള്ളത് സന്തോഷമാണ്.
സിക്സ്റ്റി എയ്റ്റ് സ്റ്റുഡൻറ്റ്, അറുപത്തിയെട്ട് സ്റ്റുഡൻറ്റ്, സിക്സ്റ്റി എയ്റ്റ്.
ഏതാ അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾ എം ഡി എച്ച് അല്ലേ ഉണ്ട്.
M T H ഉണ്ട്, പക്ഷെ നമ്മളിപ്പം ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അതെ,
M Div, B P H and diploma.
അങ്ങനെയുള്ള ക്ലാസ്സുകൾ. അതെ, അറുപത്തെട്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പാസ്റ്റർ ഫി ഫിലിപ്പ് ഫി എം ഫിലിപ്പ് നമ്മുടെ പ്രിയ ഫിലിപ്പ് സാറ് ദീർഘ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ബൈബിൾ കോളേജ്, മറ്റുള്ളവരെ ദൈവജനം പഠിപ്പിക്കണം എന്നുള്ള ആശയത്തോടുകൂടി അദ്ദേഹം ആരംഭിച്ച പ്രവർത്തനം നമുക്കറിയാം. സുവിശേഷീകരണത്തിന് വേണ്ടി, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ മിഷന് വേണ്ടി വളരെ ശക്തമായിട്ട് I P സിയിൽ ഇത്രയും നാൾ പ്രവർത്തിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. അദ്ദേഹം മിഷൻ ഫണ്ട് രൂപീകരിക്കുന്നു. മിഷൻ പിന്നെ നോർത്ത് ഇന്ത്യൻ മിഷന് വേണ്ടി ഒത്തിരി പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ദൈവദാസനാണ്. നമ്മളിലൊക്കെ സുവിശേഷാത്മാവിൻ്റെ ശക്തമായിരിക്കുന്ന സ്വാധീനമുണ്ടായത് പഴയകാലത്ത് പാസ്റ്റർ പി എം ഫിലിപ്പ് ഉൾപ്പെടെയുള്ള ദൈവദാസന്മാരിലായിരുന്നു. അവരുടെ സേവനങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു. അടുത്ത തലമുറയിലൂടെ അല്ലെങ്കിൽ അടുത്ത സഭയുടെ തലമുറയിലൂടെയൊക്കെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് സത്യമാണ്. ഈ പ്രസ്ഥാനം ഒരിക്കലും വിദേശ ഫണ്ടിങ് കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ഏതെങ്കിലും വിദേശ മിഷണറിമാരെ പണം തന്ന് തുടങ്ങിയ സ്ഥാപനമല്ല, നമുക്കറിയാം. പണ്ട് തൊട്ടേ ഫിലിപ്പ് സാറിൻ്റെ സ്ഥാപനങ്ങൾ നമ്മുടെ ശാലേം ബൈബിൾ കോളേജ് കോട്ടയത്തും അല്ലെങ്കിൽ കേരള കേരളത്തിലൊക്കെയുള്ള വിശ്വാസികളുടെയൊക്കെ സഹകരണത്തോടെ, വിദേശത്തുള്ള നമ്മുടെ വിശ്വാസികളുടെ സഹകരണത്തോടെയൊക്കെ പോകുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് എനിക്കിന്ന് വളരെ സന്തോഷം തോന്നി. ദൈവം ഈ പ്രസ്ഥാനത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു.